ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുംബൈ സിറ്റിയുടെ പ്രധാന കളിക്കാരിലൊരാളായ ലാലിയൻസുവാല ചങ്തയുടെ കരാർ ക്ലബ്ബ് നീട്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് സീസണിന്റെ അവസാനം വരെ താരത്തിന്റെ കരാർ നീട്ടിയതായി ക്ലബ്ബ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മുംബൈയിൽ ചേർന്നത് മുതൽ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ് ഇടങ്കാലൻ വിങ്ങർ. കഴിഞ്ഞ I S L സീസണിൽ പത്ത് ഗോളുകളും ആറ് അസിസ്റ്റും ചാങ്തെ നേടിയിരുന്നു. തുടർച്ചയായ രണ്ടാം സീസണിലാണ് പത്തിലധികം ഗോളുകൾ ചാങ്തെ സംഭാവന നൽകുന്നത്. ഇങ്ങനെ തുടർച്ചയായ രണ്ട് സീസണുകളിൽ ഗോൾ അടിച്ചു കൂട്ടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ചാങ്തെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ I S L League Winners Shield നേടിയ ചാങ്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ I S L കിരീടവും നേടിയെടുത്തിരുന്നു. I S L രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഗോൾഡൻ ബോൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡ്യൂറൻഡ് കപ്പിൽ ഗോൾഡൻ ബൂട്ട് എന്നിവയും താരം മുംബൈക്കൊപ്പം നേടിയെടുത്തു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.